Welcome to Movie Brand. നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് priyamani. തെന്നിന്ത്യയിലും മലയാളത്തിലും ഒരുപോലെ പ്രിയാമണിക്ക് ആരാധകരുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ അത്ര സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ പ്രിയ പ്രത്യക്ഷപ്പെടാറുണ്ട്. കരിയറിനൊപ്പം കുടുംബജീവിതത്തിനും priyamani പ്രാധാന്യം നൽകുന്നു. മുസ്തഫ രാജ് എന്നാണ് പ്രിയാമണിയുടെ ഭർത്താവിന്റെ പേര്. 2017-ലായിരുന്നു വിവാഹം. വിവാഹശേഷം സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ നടി ശ്രദ്ധാലുവാണ്. ഗ്ലാമറസ് റോളുകളോടും ഇന്റിമേറ്റ് രംഗങ്ങളോടും നടി നോ പറയുന്നു. തനിക്ക് ഇന്ന് ഭർത്താവും കുടുംബവും ഉള്ളതിനാൽ ഇത്തരം റോളുകൾ ചെയ്യില്ല എന്നാണ് priyamani പറയുന്നത്. പ്രിയാമണിയെ വിവാഹം ചെയ്യുമ്പോൾ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നടത്തുകയായിരുന്നു മുസ്തഫ രാജ്. ലോക്ക്ഡൌൺ കാലത്ത് ഈ സ്ഥാപനം അടച്ചു. ഇന്ന് അമേരിക്കയിൽ ബന്ധുക്കൾക്കൊപ്പം ഓയിൽ മേഖലയിലാണ് മുസ്തഫ പ്രവർത്തിക്കുന്നത്. priyamani മുംബൈയിലും മുസ്തഫ അമേരിക്കയിലുമാണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിലും 3 മാസത്തിലൊരിക്കൽ കാണാറുണ്ടെന്ന് priyamani നേരത്തെ വ്യക്തമാക്കിയതാണ്. വിവാഹം ചെയ്തിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും ബേബി പ്ലാനിംഗിലേക്ക് ദമ്പതികൾ കടന്നിട്ടില്ല. ഇതേക്കുറിച്ച് ഒരിക്കൽ priyamani പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. കുട്ടികളെ ഇഷ്ടമാണോ എന്ന് പ്രിയാമണിയോട് ഒരു തെലുങ്ക് മീഡിയയിൽ ചോദ്യം വന്നു. 50-50 എന്നാണ് priyamani നൽകിയ മറുപടി. എന്റെ സഹോദരന്റെ മകളുണ്ട്, അവളെ ബുള്ളി ചെയ്യാൻ എനിക്കിഷ്ടമാണ്. പകുതി സമയവും എന്റെ സഹോദരന്റെ ഭാര്യ പറയാറ് അവൾ നിങ്ങളെ പോലെയാണെന്നാണ്. അമ്മയാകുമ്പോഴും ക്ഷമ വേണ്ടിവരും. പൊതുവെ ക്ഷമ കുറവുള്ളയാളാണ് ഞാൻ, പക്ഷേ അറിയില്ല, ഇത്തരം കാര്യങ്ങൾ ഒരു രാത്രി കൊണ്ട് പഠിക്കുന്നതല്ല. ഒരു പക്ഷേ നല്ല അമ്മയായേക്കും താനെന്നും priyamani അന്ന് പറഞ്ഞു. ആദ്യ വിവാഹബന്ധം പിരിഞ്ഞ ശേഷമാണ് മുസ്തഫ രാജ് പ്രിയാമണിയെ വിവാഹം ചെയ്തത്. ആയിഷ എന്നാണ് മുസ്തഫയുടെ ആദ്യ ഭാര്യയുടെ പേര്. ഈ ബന്ധത്തിൽ 2 മക്കളുണ്ട്. 2010 മുതൽ ആയിഷയുമായി പിരിഞ്ഞു താമസിക്കുകയാണെന്നും 2013 നിയമപരമായി ബന്ധം പിരിഞ്ഞുവെന്നുമാണ് മുസ്തഫ ഒരിക്കൽ പറഞ്ഞത്. ആയിഷയ്ക്കും മക്കൾക്കും വേർപിരിയൽ സമയത്ത് ധാരണയായ ജീവനാംശ തുക നൽകാറുണ്ടെന്നും മുസ്തഫ പറഞ്ഞു. മുസ്തഫ priyamani വിവാഹം നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും മുസ്തഫ ഇപ്പോഴും തന്റെ ഭർത്താവാണെന്നും ഒരിക്കൽ ആയിഷ വാദിച്ചിരുന്നു. അന്നാണ് മുസ്തഫ ഇക്കാര്യം വ്യക്തമാക്കിയത്. തന്റെ കയ്യിൽ നിന്നും കൈക്കലാക്കാനുള്ള ശ്രമമാണ് ആയിഷയുടേതെന്നും മക്കൾക്കും ആയിഷയ്ക്കും മുടങ്ങാതെ ചെലവിനുള്ള തുക നൽകാറുണ്ടെന്നും അന്ന് മുസ്തഫ വാദിച്ചു. അടുത്തിടെ മുസ്തഫ രാജുവുമായുള്ള പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും priyamani സംസാരിച്ചിരുന്നു. പ്രണയം മനോഹരമായ ഇമോഷനാണ്. എല്ലാവരും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കടന്നു പോകുന്ന ഇമോഷൻ. അവസാനം നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ പങ്കാളിയെ കണ്ടെത്തുമ്പോഴുള്ള ഫീലിംഗ് തീർത്തും വ്യത്യസ്തമാണ്. മുസ്തഫയെ കണ്ടപ്പോൾ എനിക്ക് അതാണ് തോന്നിയത്. ഒരു ഇവന്റിൽ വെച്ചാണ് കാണുന്നത്. ഇവന്റ് മാനേജറായിരുന്നു അദ്ദേഹം. മുൻപ് ഒരുപാട് കോർപ്പറേറ്റ് ഇവന്റുകളും സിനിമാ ഇവന്റുകളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇവന്റിൽ വെച്ചാണ് കാണുന്നത്. ഞാനാണ് ആദ്യം മൂവ് നടത്തിയത്. എനിക്ക് വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ആദ്യം മുസ്തഫ ഗൗരവത്തിലെടുത്തില്ല. സിനിമാ നടി ആയതിനാലായിരുന്നു അത്. എന്നാൽ ഞാൻ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ നടത്തി അത് വിജയിച്ചെന്നും priyamani പുഞ്ചിരിയോടെ പറഞ്ഞു. ഇപ്പോൾ ഭർത്താവ് US-ലാണ്, അവിടെ വർക്ക് ചെയ്യുന്നു. കോവിഡ് കാരണം ഇവന്റ് മാനേജ്മെന്റിന്റെ ഷോപ്പുകൾ അടച്ചുപൂട്ടേണ്ടി വന്നു. അതിൽ നിന്നും തീർത്തും വിപരീതമായ ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിലാണ്. അത് നല്ല രീതിയിൽ പോകുന്നുവെന്നും priyamani വ്യക്തമാക്കി. ഡേറ്റിംഗ് സമയത്തും വിവാഹശേഷവും ജീവിതം ഒരുപോലെയാണ്. ഏക വ്യത്യാസം ഇന്നൊരു വീട്ടിലാണ് എന്നതാണ്. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ഹോളിക്സ് ആണ്. എന്റെ പ്രൊഫഷനിലും അദ്ദേഹം ശ്രദ്ധ കൊടുക്കുന്നു.
സിനിമാ കരിയറിലെ ബിസിനസ് കാര്യങ്ങൾ മുസ്തഫയാണ് നോക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുസ്തഫയെ വിളിക്കെന്ന് ഞാൻ പറയും. ഈ ഡൈനാമിക്കിൽ ഞാൻ വളരെ കംഫർട്ടബിൾ ആണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയതിനാൽ എപ്പോഴും വിളിക്കാറുണ്ടെന്നും priyamani പറയുന്നു. എല്ലാ 10 മിനിറ്റിനും വിളിക്കും, എല്ലാ കാര്യങ്ങളും പറയും, ഒന്നും മറച്ചു വെക്കില്ല. കമ്മ്യൂണിക്കേഷനാണ് പ്രധാനം. പലചരക്ക് കടയിൽ പോകുന്നുണ്ടെങ്കിൽ അതും മുസ്തഫയെ വിളിച്ചു പറയും. അതുപോലെ തന്നെയാണ് തിരിച്ചുമെന്നും priyamani പറയുന്നു. ഞങ്ങളുടെ ആദ്യ ഡേറ്റിംഗ് സാധാരണ പോലെ ആയിരുന്നുവെന്നും നടി പറഞ്ഞിരുന്നു. ഭർത്താവിന് തന്റെ കരിയറിന് മേൽ നിയന്ത്രണം ഉണ്ടെന്ന് priyamani നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമകളുടെ കഥ ഭർത്താവുമായി ചർച്ച ചെയ്യാറുണ്ടെന്നും നടി അന്ന് വ്യക്തമാക്കി. ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കില്ല എന്നത് മുസ്തഫയെ വിവാഹം കഴിച്ച ശേഷം എടുത്ത തീരുമാനമാണെന്നും priyamani തുറന്നു പറഞ്ഞു. എന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട ഉത്തരവാദിത്തം ആണതെന്ന് കരുതുന്നു. അത്തരം രംഗങ്ങൾ വന്നാൽ കംഫർട്ടബിൾ അല്ലെന്ന് തുറന്നു പറയുമെന്നും താരം വ്യക്തമാക്കി. അടുത്തിടെ his story എന്ന സീരീസിൽ അഭിനയിക്കവേ ഇന്റിമേറ്റ് രംഗം ഒഴിവാക്കിയതിനെ കുറിച്ചും priyamani സംസാരിച്ചിരുന്നു. സീരീസിൽ ഭർത്താവുമായുള്ള ഒരു ഇന്റിമേറ്റ് രംഗമുണ്ട്. കഥ പറയുമ്പോൾ സംവിധായകൻ ഈ രംഗത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. എന്നാൽ ഓൺ സ്ക്രീനിൽ ചുംബിക്കാനോ മേക്കൌട്ട് ചെയ്യാനോ തയ്യാറല്ലെന്ന് കരാറിൽ എഴുതിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കി. കവിളിൽ ഒരു ചുംബനത്തിനപ്പുറം അത്തരത്തിലുള്ള ഒരു രംഗത്തിലും താൻ കംഫർട്ടബിൾ അല്ലെന്ന് priyamani എന്ന് വ്യക്തമാക്കിയിരുന്നു. അടുത്തിടെ തന്റെ വണ്ണം കുറച്ചതിനെ കുറിച്ചും നടി പറഞ്ഞിരുന്നു. ഞാൻ വല്ലാതെ വണ്ണം വെച്ചതായി എനിക്ക് തോന്നി. അമിതമായി ഭക്ഷണം കഴിച്ചതുകൊണ്ടായിരുന്നില്ല. ഇതോടെയാണ് ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയത്. ചില ടെസ്റ്റുകൾ ചെയ്യാൻ ഗൈനക്കോളജിസ്റ്റ് നിർദ്ദേശിച്ചെന്നും priyamani തുറന്നു പറഞ്ഞു. യൂട്രസിൽ ടിഷ്യൂകൾ വളരുന്ന എഡിനോമയോമയായിരുന്നു അത്. 6 സെന്റിമീറ്ററോളം വളർന്നതിനാൽ അത് നീക്കം ചെയ്യണം. 6 സെന്റിമീറ്റർ വളരെ വലുതാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു കീ ഹോൾ സർജറി ചെയ്യണം. സർജറിക്കായി എനിക്ക് വണ്ണം കുറയ്ക്കേണ്ടി വന്നു. വണ്ണം കുറച്ചാലേ ഓപ്പറേഷൻ സാധിക്കുന്നതിനാൽ അതിനുവേണ്ടി മാത്രം ടാബ്ലറ്റ് തന്നു. അത് ശരീരഭാരം വല്ലാതെ കുറച്ചു. ഓപ്പറേഷൻ വിജയകരമായിരുന്നു. മുഴയുടെ 95% നീക്കി. ബാക്കിയുള്ള 5% അപകടകരമല്ല, ഒരുപക്ഷെ തിരിച്ചു വന്നേക്കാമെന്നും ഡോക്ടർ പറഞ്ഞു. യോഗയിലൂടെയും മറ്റുമാണ് താൻ ഫിറ്റ്നസ് നിലനിർത്തുന്നത് എന്നും വണ്ണം കുറയ്ക്കാൻ ലിപ്പോസക്ഷൻ പോലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചിട്ടില്ലെന്നും priyamani വ്യക്തമാക്കി. പഠിക്കുന്ന പ്രായത്തിൽ മോഡലായി പ്രവർത്തിച്ചുകൊണ്ടാണ് priyamani കരിയർ തുടങ്ങുന്നത്. പഠനത്തിന് ശേഷം പൂർണ്ണമായിട്ടും നടി മോഡലിംഗിലേക്ക് തിരിഞ്ഞു. 12ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തമിഴ് സംവിധായകൻ ഭാരതി രാജ നടിയെ സിനിമാ മേഖലയിലേക്ക് പരിചയപ്പെടുത്തിയത്. കൺകളാൽ കൈത് സെയ് എന്ന ചിത്രത്തിലൂടെയാണ് priyamani ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. കരിയറിന്റെ തുടക്കത്തിൽ ഭാരതി രാജ, ബാലു മഹേന്ദ്ര എന്നീ രണ്ട് മഹാരഥന്മാരുടെ സംവിധാനത്തിൽ അഭിനയിച്ച priyamani സിനിമാ ലോകത്തേറെ ശ്രദ്ധ നേടിയിരുന്നു. അങ്ങനെ സിനിമയിൽ സജീവമായി വരുന്നതിനിടയിലാണ് ആമീർ ഖാൻ സംവിധാനം ചെയ്ത പരുത്തിവീരൻ എന്ന സിനിമയിലൂടെ പ്രിയാമണിക്ക് ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ദേശീയ അവാർഡ് ലഭിച്ചതോടെ കൂടുതൽ സിനിമയിലേക്ക് അവസരങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവമാണ് നടിക്ക് നേരിടേണ്ടതായി വന്നത്. 1-2 സിനിമകളിലേക്ക് മാത്രമാണ് നല്ല അവസരങ്ങൾ വന്നത്. ഈ കാലയളവിൽ തെലുങ്കിലും നടി അഭിനയിച്ചു. ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് പ്രിയാമണിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.
നേരിന് ശേഷം നടി ചെയ്ത മലയാള സിനിമയാണിത്. ഏറെ കാലത്തിന് ശേഷമാണ് priyamani വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്യുന്നത്. നേരും ഓഫീസർ ഓൺ ഡ്യൂട്ടിയും മികച്ച വിജയം നേടിയ സിനിമകളാണ്. മലയാളത്തിൽ എപ്പോഴും ഹിറ്റ് സിനിമകൾ പ്രിയാമണിക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ ലളിതമായി നടത്തിയ വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ഗ്യാപ്പ് എടുത്തു. ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമാകുകയാണ് priyamani. കൈനിറയെ സിനിമകളാണ് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ നടി ചെയ്തത്. മലയാളത്തിൽ മോഹൻലാലിനൊപ്പം നേരെന്ന ചിത്രത്തിൽ അഭിനയിച്ചപ്പോൾ ഷാരൂഖ് ഖാനൊപ്പം ജവാൻ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും അഭിനയിച്ചു. മാത്രമല്ല, തെലുങ്കിലും തമിഴിലുമൊക്കെ priyamani പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമകൾ കഴിഞ്ഞ വർഷങ്ങളിലായി പുറത്തിറങ്ങി. മാത്രമല്ല, ഇത്രയധികം സിനിമകളിൽ അഭിനയിച്ചതിലൂടെയും മോഡലിംഗ് ചെയ്തുമൊക്കെ ഏകദേശം 60 കോടി രൂപയുടെ ആസ്തി നടിക്കുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു സിനിമയ്ക്ക് 2 കോടി വരെയാണ് നടി ഇപ്പോൾ പ്രതിഫലമായി വാങ്ങിക്കുന്നത് എന്നാണ് സൂചന. ഇതിനു പുറമെ ബാംഗ്ലൂരിൽ വലിയൊരു വീടും സ്വന്തമായിട്ടുണ്ട്. ചെന്നൈ, മുംബൈ തുടങ്ങിയ സ്ഥലങ്ങളിലും വീടുകളുണ്ട്. Audi A3, Benz GLS 350 D തുടങ്ങിയ ആഡംബര കാറുകളും പ്രിയാമണിക്കുണ്ട്. 2004 പുറത്തിറങ്ങിയ സത്യം എന്ന ചിത്രത്തിലൂടെയാണ് priyamani മലയാളത്തിലെത്തുന്നത്. പൃഥ്വിരാജിന്റെ നായികയായിട്ടായിരുന്നു തുടക്കം. പിന്നീട് ഒറ്റ നാണയം എന്ന ചിത്രം ചെയ്തെങ്കിലും നടി കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് 2008 പുറത്തിറങ്ങിയ തിരക്കഥ എന്ന ചിത്രത്തിലൂടെയാണ്. പ്രിയാമണിയുടെ എക്കാലത്തെയും ഹിറ്റ് കഥാപാത്രങ്ങളിലൊന്നാണ് തിരക്കഥയിലെ മാളവിക എന്ന കഥാപാത്രം. ഇന്നും സിനിമാ കോളങ്ങളിൽ തിരക്കഥയും മാളവിക എന്ന കഥാപാത്രവും ചർച്ചയാകുന്നുണ്ട്.